കൊൽക്കത്തയിലെ RG car medical കോളേജിൽ PG trainee doctor ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. സംഭവത്തിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെയും നാല് ഡോക്ടർമാരെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ CBIക്ക് കോടതി അനുമതി നൽകി. കേസ് പരിഗണിച്ച സുപ്രീം കോടതി കൊലപാതകത്തിൽ FIR വൈകിപ്പിച്ച നടപടിയിൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. കൊലപാതകം നടന്നിട്ടും പരാതി നൽകാത്ത പ്രിൻസിപ്പൽ ആരെയാണ് സംരക്ഷിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. ഡോക്ടർമാർ പ്രതിഷേധം അവസാനിപ്പിച്ച് ഡ്യൂട്ടിയിൽ പ്രവേശിക്കണമെന്ന് ഉത്തരവിട്ടതിന് പിന്നാലെ ദില്ലി എയിംസ് റെസിഡന്റ് ഡോക്ടേഴ്സ് അസോസിയേഷൻ 11 ദിവസത്തെ പ്രതിഷേധം അവസാനിപ്പിച്ചു. അതേസമയം കൊൽക്കത്തയിലെ ഡോക്ടർമാരുടെ പ്രതിഷേധം തുടരുകയാണ്. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.